Bangladesh മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്റർനാഷണൽ ക്രൈംസ് ട്രിബ്യൂണൽ വധശിക്ഷ വിധിച്ച നടപടിക്ക് പിന്നാലെ ശക്തമായ രാഷ്ട്രീയ പ്രതികരണവുമായി മകനും ഉപദേഷ്ടാവുമായ Sajeeb Wazed രംഗത്തെത്തി. ഈ വിധി തികച്ചും നിയമവിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമാണെന്ന് അദ്ദേഹം ആരോപിച്ചു. രാജ്യവ്യാപകമായി നടന്ന വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾക്കിടയിലുണ്ടായ കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ടാണ് നവംബർ പതിനെട്ടിനകം ഹസീനയെ അറസ്റ്റ് ചെയ്ത് ഹാജരാക്കാൻ ചീഫ് ജസ്റ്റിസ് മുഹമ്മദ് ഗുലാം മൊർത്തുസ മംജൂദാർ ഉത്തരവിട്ടിരിക്കുന്നത്. എന്നാൽ ഇന്ത്യയിൽ അഭയം തേടിയിട്ടുള്ള ഹസീനയെ തടവിലാക്കാൻ നിലവിലെ ഭരണകൂടത്തിന് സാധിക്കില്ലെന്നും നിയമപരമായി ഈ കേസ് നിലനിൽക്കില്ലെന്നും Sajeeb Wazed ഉറച്ചു പറഞ്ഞു. ട്രിബ്യൂണലിന്റെ പ്രവർത്തനങ്ങളെയും വിധി പ്രഖ്യാപനത്തെയും സജീബ് രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു. ഈ വിധിക്ക് പിന്നിൽ രാഷ്ട്രീയ വൈരാഗ്യവും നിയമപരമായ ഗുരുതരമായ വീഴ്ചകളുമുണ്ടെന്ന് അദ്ദേഹം ആരോപിക്കുന്നു. ട്രിബ്യൂണലിലെ പതിനേഴ് ജഡ്ജിമാരെ പുറത്താക്കിയ ശേഷം പുതിയതായി നിയമിച്ച ചീഫ് ജസ്റ്റിസ് മുഹമ്മദ് ഗുലാം മൊർത്തുസ മംജൂദാറിന് ഷെയ്ഖ് ഹസീനയോട് വ്യക്തിപരമായ വൈരാഗ്യമുണ്ടെന്ന് വസേദ് ആരോപിച്ചു. വ്യക്തിപരമായ പക തീർക്കാനാണ് ഈ വിധി എന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. നീതിയുക്തമായ ഒരു വിചാരണയുടെ അടിസ്ഥാന തത്വങ്ങൾ പോലും ഇവിടെ പാലിച്ചിട്ടില്ല. ഷെയ്ഖ് ഹസീനയ്ക്ക് സ്വന്തം അഭിഭാഷകനെ നിയമിക്കാനുള്ള അനുമതി നിഷേധിക്കപ്പെട്ടു. പകരം ട്രിബ്യൂണൽ തന്നെ അഭിഭാഷകരെ നിയമിക്കുകയായിരുന്നു. ഇത് നീതിന്യായ വ്യവസ്ഥയുടെ സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യുന്ന നടപടിയാണ്. നിലവിലെ സാഹചര്യത്തിൽ ഹസീനയെ അറസ്റ്റ് ചെയ്യാനോ തൊടാനോ പോലും പുതിയ ഭരണകൂടത്തിന് സാധിക്കില്ലെന്നും നിയമപരമായ അടിസ്ഥാനമില്ലാത്തതിനാൽ ഈ കേസ് തള്ളിപ്പോകുമെന്നും വസേദ് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ഭരണകൂടത്തിനെതിരായ പ്രക്ഷോഭത്തെ തുടർന്ന് അധികാരം നഷ്ടപ്പെട്ട Sheikh Hasina കഴിഞ്ഞ ഓഗസ്റ്റിലാണ് Bangladesh വിട്ട് ഇന്ത്യയിൽ അഭയം തേടിയത്. നിലവിൽ ഡൽഹിയിലെ ഒരു സൈനിക താവളത്തിൽ ഹസീന എത്തിച്ചേർന്നതായാണ് അവസാന റിപ്പോർട്ടുകൾ. ഈ ഘട്ടത്തിൽ ഇന്ത്യയുടെ നിയമവ്യവസ്ഥയിലും ഭരണഘടനാപരമായ സുരക്ഷിതത്വത്തിലും തങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നുവെന്ന് Sajeeb Wazed വ്യക്തമാക്കി. ഇന്ത്യയിലെ ജനങ്ങൾ ഭരണഘടനയെയും നിയമത്തെയുമാണ് പിന്തുടരുന്നത്. ഷെയ്ഖ് ഹസീനയെ സംരക്ഷിക്കാൻ ബി ജെ പി നേതൃത്വം നൽകുന്ന നിലവിലെ ഭരണകൂടം എന്ത് നിലപാടെടുക്കുമോ അത് തന്നെയായിരിക്കും കോൺഗ്രസ് ഭരണകൂടമായാലും സ്വീകരിക്കുക. ഇന്ത്യയുടെ ഭരണഘടനയും നിയമവും എത്ര ശക്തമാണ് എന്നതിന് തെളിവാണെന്നും വസേദ് ഇത് കൂട്ടിച്ചേർത്തു. അന്താരാഷ്ട്ര നിയമങ്ങളും ഇന്ത്യയിലെ നിയമങ്ങളും ഷെയ്ഖ് ഹസീനയ്ക്ക് ആവശ്യമായ സംരക്ഷണം നൽകുമെന്നാണ് കുടുംബത്തിന്റെ പ്രതീക്ഷയും. ഇന്ത്യയിൽ അഭയം തേടിയ ഒരു വിദേശ രാജ്യത്തെ മുൻ പ്രധാനമന്ത്രിക്കെതിരെ വാറണ്ട് നിലനിൽക്കുമ്പോൾ ഇന്ത്യ സ്വീകരിക്കുന്ന നിലപാട് അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ നിർണായകമായിരിക്കും. Bangladesh ഇലെ പുതിയ ഭരണകൂടവുമായി ഇന്ത്യയുടെ ബന്ധം മെച്ചപ്പെടുത്തുന്നതിൽ ഈ വിഷയം ഒരു പുതിയ വെല്ലുവിളിയായേക്കാം. പ്രധാനമന്ത്രി ഹസീനയ്ക്കെതിരായ വധശിക്ഷാ വിധിയുമായി ബന്ധപ്പെട്ട് ചീഫ് അഡ്വൈസർ മുഹമ്മദ് യൂനുസിന്റെ പേര് ഉയർന്നു വന്നതും ശ്രദ്ധേയമാണ്. യൂനുസിന് ലഭിച്ച നൊബേൽ സമ്മാനം പിൻവലിക്കണമോ എന്ന ചോദ്യത്തിന് സജീബ് വസീദിന്റെ പ്രതികരണം രൂക്ഷമായിരുന്നു. നൊബേൽ സമ്മാനം പലപ്പോഴും ശക്തമായ ലോബിയിങ്ങിലൂടെ ലഭിക്കുന്ന ഒന്നാണെന്നും മുഹമ്മദ് യൂനുസിന് ഇതിൽ പങ്കുണ്ടെന്നും വസേദ് ആരോപിച്ചു. മുഹമ്മദ് യൂനുസിന്റെ ലക്ഷ്യം Bangladesh ഇനെ ഒരു ഇസ്ലാമിക് തീവ്ര രാഷ്ട്രമാക്കി മാറ്റുകയാണെന്നും ഇതിനായുള്ള ശ്രമങ്ങളാണ് അദ്ദേഹം നടത്തുന്നതെന്നും സജീബ് ആരോപിച്ചു. ഈ ഗുരുതരമായ ആരോപണം യൂനുസിനെതിരെ ഹസീനയുടെ കുടുംബം എത്രത്തോളം ശക്തമായ രാഷ്ട്രീയ വൈരാഗ്യം വെച്ച് പുലർത്തുന്നു എന്ന് വ്യക്തമാക്കുന്നുണ്ട്. രാജ്യത്ത് പൊട്ടിപ്പുറപ്പെട്ട ശക്തമായ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങളുടെയും അതിനെ തുടർന്നുണ്ടായ വിദ്യാർത്ഥി കൊലപാതകങ്ങളുടെയും പശ്ചാത്തലത്തിലാണ് Sheikh Hasina അധികാരം നഷ്ടപ്പെട്ട് പലായനം ചെയ്തതും വധശിക്ഷ വിധിക്ക് വിധേയയായതും. രാജ്യവ്യാപകമായി നടന്ന പ്രക്ഷോഭം ഹസീനയുടെ ദീർഘകാല ഭരണത്തിന് അന്ത്യം കുറിച്ചു. വിദ്യാർത്ഥികൾക്ക് നേരെയുണ്ടായ പോലീസ് നടപടികൾ, മനുഷ്യാവകാശ ലംഘനങ്ങൾ, വിദ്യാർത്ഥി നേതാക്കളുടെ തിരോധാനങ്ങൾ എന്നിവയെല്ലാം ഹസീന ഭരണകൂടത്തിനെതിരെ ജനരോഷം വർദ്ധിക്കാനും കാരണമായി. ഈ പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്താൻ ശ്രമിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഹസീനയ്ക്കെതിരെ ഇന്റർനാഷണൽ ക്രൈംസ് ട്രിബ്യൂണൽ നടപടി സ്വീകരിച്ചത്. ഷെയ്ഖ് ഹസീനയ്ക്ക് പുറമെ അവാമി ലീഗ് പാർട്ടിയുടെ മുൻ ജനറൽ സെക്രട്ടറിയായിരുന്ന ഉബൈദുൽ ഖാദർ, ഹസീനയുടെ മന്ത്രിസഭയിലെ മുൻ മന്ത്രിമാർ എന്നിവർക്കെതിരെയും Arrest Warrant പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇത് ഹസീനയുടെ മുൻ ഭരണകൂടത്തിലെ ഉന്നതർക്കെതിരെ നിയമ നടപടി ഉറപ്പാക്കാനുള്ള പുതിയ ഭരണകൂടത്തിന്റെ ശ്രമങ്ങളുടെ ഭാഗമാണ്. നിലവിൽ Sheikh Hasina ഇന്ത്യയിൽ തുടരുമ്പോൾ Bangladesh ഇലെ പുതിയ ഭരണകൂടം അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ശ്രമങ്ങൾ ഊർജിതപ്പെടുത്താനും സാധ്യതയുണ്ട്. എന്നാൽ രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമാണ് ഈ നടപടികൾ എന്ന ആരോപണം നിലനിൽക്കുന്നതിനാൽ അന്താരാഷ്ട്ര സമൂഹവും ഇന്ത്യയും ഈ വിഷയത്തിൽ അതീവ ജാഗ്രതയോടെയായിരിക്കും നിലപാട് സ്വീകരിക്കുക. ഹസീനയുടെ വധശിക്ഷാ വിധി Bangladesh ഇന്റെ ഭാവി രാഷ്ട്രീയത്തിലും ഇന്ത്യയുമായുള്ള ബന്ധത്തിലും വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നതിലും സംശയമില്ല.